ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വരുന്ന മൂവീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബും ചെയ്യൂ. ഇന്ന് ഞാൻ ഒരു ഫ്രഞ്ച് ചിത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. രണ്ടായിരത്തി രണ്ടിലാണ് ഈ ചിത്രം റിലീസാകുന്നത്. ചിത്രത്തിൻ്റെ പേര് Novo. ഈ ചിത്രം കണ്ടിട്ടില്ലാത്തവർ ഞങ്ങളുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യൂ. ഇനി നമുക്ക് ചിത്രത്തിൻ്റെ സ്റ്റോറിയെക്കുറിച്ച് നോക്കാം. ഒരു അപകടത്തിന് ശേഷം കഥയിലെ ഹീറോയ്ക്ക് അവൻ്റെ ഓർമ്മകൾ നഷ്ടപ്പെടുന്നു. അതിനുശേഷം പത്ത് മിനിറ്റ് കൂടുന്തോറും അവൻ്റെ ഓർമ്മകൾ മായുന്നു. പിന്നീട് താൻ എന്താ ചെയ്തത് എന്നുള്ളത് അവന് ഓർക്കാൻ കഴിയില്ല. തുടർന്നവൻ ഒരു ബുക്കിൽ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം എഴുതി വയ്ക്കാൻ തുടങ്ങി. അതായിരുന്നു അവനുണ്ടായിരുന്ന ഒരേ ഒരു മാർഗം. ഹീറോയുടെ ഈ മറവി രോഗം ഏറ്റവും കൂടുതൽ മിസ്യൂസ് ചെയ്യുന്നത് അവൻ്റെ ബോസായിരുന്നു. ആ ഒരു മറവിൽ അവൾ ഹീറോയുമായി പരിപാടികൾ ചെയ്യുമായിരുന്നു. പക്ഷെ ചെയ്യുന്ന കാര്യങ്ങൾ ഹീറോ മറന്നുപോകുന്നതിനാൽ ഈ ഒരു വിഷയം അവൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ല. തുടർന്ന് ഹീറോയിൻ അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. എന്നാൽ ഹീറോയിൻ അവനുമായി നല്ലൊരു റിലേഷൻഷിപ്പിൽ ആയെങ്കിലും ഹീറോയുടെ മറവി അതിനൊരു തടസ്സമായിരുന്നു. പലപ്പോഴും ഹീറോ അവളെ മറന്നു പോകാറുണ്ടായിരുന്നു. എന്നാൽ തൻ്റെ പേര് അവൾ ഹീറോയുടെ നെഞ്ചിൽ എഴുതി വെച്ച് അവളെ എപ്പോഴും ഓർക്കാനായുള്ള വഴിയുണ്ടാക്കി. തുടർന്ന് ഹീറോ കാര്യങ്ങളോർത്ത് എഴുതി വയ്ക്കാറുള്ള ആ നോട്ട്ബുക്ക് അവൻ്റെ ബോസ് ഏർപ്പെടുത്തിയ ഒരാൾ മോഷ്ടിച്ചെടുക്കുന്നു. അതോടെ അവൻ്റെ ഓർമ്മക്കേടിൽ പല കള്ളത്തരങ്ങളും ചെയ്യാനായിരുന്നു ബോസിൻ്റെ പ്ലാൻ. അങ്ങനെ ഇതിനിടയിൽ പലരുമായും ഹീറോ ബന്ധങ്ങൾ വച്ചു പുലർത്തുകയും പല സംഗതികൾ നടത്തുകയും ചെയ്യുന്നു. തുടർന്ന് ഹീറോ താമസിക്കുന്ന അവൻ്റെ ഫ്ലാറ്റിൻ്റെ അടുത്തായി അവനെ എപ്പോഴും നോക്കി നിൽക്കുന്ന ഒരു കുട്ടിയെ കാണിക്കുന്നു. ഹീറോയ്ക്ക് മറവി രോഗം ആയതിനാൽ ഈ കുട്ടിയുടെ കാര്യം അവൻ ഓർക്കുന്നില്ല. ഒരു നാൾ അവന് തൻ്റെ കഴിഞ്ഞ കാലത്തെ വളരെ ചെറിയ ഓർമ്മകൾ ഉണ്ടാകാൻ തുടങ്ങി. അവൻ എന്തൊക്കെ ഓർത്തെടുക്കാൻ കഴിയുന്നു. ശേഷം ഹീറോയ്ക്ക് ഒരു മകനുണ്ടെന്നും ഭാര്യയും മകനും അവൻ്റെ അടുത്ത് വന്നതും അവന് അവരെയൊക്കെ ഓർക്കാനും കഴിയുന്നു. അപ്പോഴാണ് ഹീറോയുടെ സ്വന്തം മകനാണ് അവനെ തന്നെ നോക്കി നിൽക്കുന്ന ആ വീട്ടിലെ കുട്ടിയെന്ന് കാണിക്കുന്നത്. എന്നാൽ ഇതൊക്കെ അറിയുന്ന ഹീറോയിൻ അപ്പോഴേക്കും അവനെ വല്ലാത്ത ആഴത്തിൽ സ്നേഹിച്ചു കഴിഞ്ഞിരുന്നു. എന്നാൽ പിന്നീടുള്ള അവരുടെ കണ്ടുമുട്ടലിൽ ഹീറോയ്ക്ക് അവളെ ഓർക്കാൻ കഴിഞ്ഞില്ല. അതിനുശേഷം എന്തൊക്കെ സംഭവിക്കുന്നു എന്നാണ് ഈ ചിത്രം പറയുന്ന ബാക്കി കഥ. ഈ ചിത്രം ഏകദേശം ഒന്നര മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു സിനിമയാണ്. എന്നാൽ ചിത്രത്തിൽ കൂടുതലായും ചൂടൻ രംഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർ മാത്രം ചിത്രം കാണാൻ ശ്രമിക്കൂ. ഈ ചിത്രത്തിൻ്റെ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സിനിമ ഇതുവരെ കണ്ടിട്ടില്ലാത്തവർ ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.